നമസ്തേ, എന്റെ പേര് Aymanam Ajitth. ഒരു വ്യക്തി ജനിച്ച ഡേറ്റും മാസവും മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് ന്യൂമറോളജി പ്രകാരമുള്ള വിശകലനമാണ് ഞാനിവിടെ ചെറുതായിട്ടൊന്നും സൂചിപ്പിക്കുന്നത്. ഏതൊരു വർഷത്തെയും ജൂലൈ മാസം പതിമൂന്നാം തീയതി ജനിച്ച വ്യക്തികളുടെ ഭാഗ്യസംഖ്യ നാല്. ഒന്ന് പ്ലസ് മൂന്ന് നാല്. അതുകൊണ്ടിവർ രാഹു എന്ന മായാഗ്രഹത്തെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ബുദ്ധിമാന്മാരാണ്. നിങ്ങളുടെ ഈ ബുദ്ധിയെ ഉണ്ട് എന്നുള്ള ചിന്ത കൊണ്ട് സ്നേഹമായിട്ട് ആരെങ്കിലും അടുത്തുകൂടി നിങ്ങളെ വഞ്ചിക്കുവാനും സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെയേറെ സൂക്ഷിച്ച് ജീവിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. നിസ്സാരമായിട്ട് കാണരുത്. അനുദിനമായിട്ടുള്ള നിങ്ങളുടെ ഏതെങ്കിലും ആ ദിനചര്യകൾക്ക് മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ തന്നെ ശ്രദ്ധാപൂർവം വേണം മുന്നോട്ട് പോകുക. ഔദ്യോഗികമായ ജീവിതമാണെങ്കിൽ നിങ്ങൾക്ക് മെച്ചപ്പെടാം. Okay, thank you.